സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സംരംഭകയുമായ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സ്ഥാപനത്തിൽ സാമ്പത്തിക തിരിമറി നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ജീവനക്കാർ ഉയർത്തുന്ന വാദങ്ങൾ ഓരോ ദിവസവും ദുർബലമാകുന്ന തെളിവുകളാണ് പുറത്തുവരുന്നത്. ജീവനക്കാരെ ബലമായി തട്ടിക്കൊണ്ടുപോയെന്ന പരാതിയിൽ ദിയയുടെ പിതാവും നടനുമായ കൃഷ്ണകുമാർ പ്രതിയാണ്. പരാതിക്കാരായ മൂന്ന് വനിതാ ജീവനക്കാരെ കൃഷ്ണകുമാറിന്റെ കാറിൽ കൊണ്ടുപോകുന്നതിന്റെ സിസിടിവി ദൃശ്യങ്ങൾ ചില ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിട്ടു. എന്നാൽ ഇതിൽ ബലപ്രയോഗം നടന്നതായി യാതൊരു സൂചനയുമില്ല. കൃഷ്ണകുമാറിന്റെ മക്കളടക്കമുള്ള സ്ത്രീകളും വാഹനത്തിൽ ഇവർക്കൊപ്പമുണ്ട്. രണ്ടു ജീവനക്കാർ കാറിൽ കയറുന്നതും ഒരു സ്ത്രീ സ്വന്തം സ്കൂട്ടിയിൽ വാഹനത്തിന് പിന്നാലെ പോകുന്നതും ദൃശ്യങ്ങളിൽ കാണാം. കവടിയാറിലെ ദിയയുടെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ജീവനക്കാർ മ്യൂസിയം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത് പോലെ ബലപ്രയോഗം നടത്തി തട്ടിക്കൊണ്ടുപോകുന്നതായി ഈ ദൃശ്യങ്ങളിൽ കാണുന്നില്ല. സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച് സംസാരിക്കാനായി ആദ്യം ദിയ കൃഷ്ണയുടെ ഫ്ളാറ്റിലേക്കാണ് ജീവനക്കാർ വരുന്നത്. കൃഷ്ണകുമാറും ഭാര്യയും നാല് മക്കളും ഈ സമയം ഇവിടെ ഉണ്ടായിരുന്നു. സംസാരത്തിനിടെ ഒച്ച ഉയർന്നപ്പോൾ ഫ്ളാറ്റിലെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹി ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ചതോടെയാണ് ഇവരെ കൃഷ്ണകുമാറിന്റെ അമ്പലമുക്കിലുള്ള ഓഫീസിലേക്ക് കൊണ്ടുപോയത്. ഇതാണ് തട്ടിക്കൊണ്ടുപോയി ബന്ദിയാക്കിയതായി ജീവനക്കാർ ആരോപിക്കുന്നത്. മൂന്ന് ജീവനക്കാരികളിൽ രണ്ടുപേർ കാറിൽ കയറി പോകുന്നത് കാണാം. ഒരാൾ കാറിന് പിന്നാലെ സ്വന്തം സ്കൂട്ടറിൽ തന്നെ പോവുകയും ചെയ്യുന്നുണ്ട്. ബലപ്രയോഗം നടന്നിട്ടില്ലെന്ന് ഫ്ളാറ്റിലുള്ളവരും മൊഴി നൽകിയിട്ടുണ്ട്. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ, ഭീഷണിപ്പെടുത്തൽ, പണാപഹരണം എന്നിങ്ങനെ ഗുരുതര കുറ്റങ്ങൾ ചുമത്തിയാണ് മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കൃഷ്ണകുമാറിന്റെ അമ്പലമുക്കിലുള്ള ഓഫീസിൽ നിന്നുള്ള സിസിടിവി ദൃശ്യങ്ങൾ ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. തട്ടിക്കൊണ്ടുപോകലും പണാപഹരണവും സംബന്ധിച്ച് ജീവനക്കാരികൾ നൽകിയ പരാതി സാധൂകരിക്കുന്ന തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ലെന്നാണ് സൂചന. ടാക്സ് വെട്ടിപ്പിന്റെ ഭാഗമായിട്ടാണ് ദിയ തങ്ങളുടെ അക്കൗണ്ടിലേക്ക് കസ്റ്റമേഴ്സിന്റെ പണം സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടതെന്നാണ് ജീവനക്കാർ ഉയർത്തുന്ന വാദം. എന്നാൽ ജീവനക്കാർ സ്വന്തം നിലയിൽ നടത്തിയ തട്ടിപ്പാണെന്ന് ദിയയും പറയുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആരോപണത്തിൽ ദിയ കൃഷ്ണയുടെയും ജീവനക്കാരികളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കുകയാണ്. News desk, Vakkom media.